ചേട്ടായി, ഞാനൊരു കാര്യം പറഞ്ഞാ കേക്കുവോ?
നീ പറഞ്ഞോടി, എന്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല.
അതല്ലെന്നേ, ഞാനൊരു കാര്യം പറയാം, പക്ഷെ അതിന് ചേട്ടായിയുടെ സമ്മതം വേണം.
നീ ഒന്ന് ചോദിച്ചിട്ടെ, സമ്മതം തന്നിട്ടാ ഞാൻ ഈ ഗതിയിലായത്.
ആ തമാശ കളാ, ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
സമ്മതമൊന്നും ഞാൻ പറയത്തൊന്നുമില്ല, നീ ആദ്യം കാര്യം പറ.
നമുക്കേ ഓസ്ട്രേലിയക്ക് ജോലി നോക്കിയാലോ?
ദേ, എന്റെ ഭാര്യയായി പോയി. ആ ഒറ്റ റീസൺ കൊണ്ട് നിന്നെ ഈ മണ്ണി ഞാൻ കുഴിച്ചു മൂടുന്നില്ല. നിനക്കിനി മതിയായില്ലടി.
അതിന് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി ഇവിടെ എന്താ ഉണ്ടായേ? ഇവിടെ നിങ്ങൾക്ക് സുഖമല്ലേ? ചുമ്മാ ഓരോന്നും ഉണ്ടാക്കി പറഞ്ഞു കേട്ടോ.
എടീ നിന്നെ ഉണ്ടല്ലോ എന്റെ ഒരു അവസ്ഥ. നാട്ടിലൊക്കെ പാല് മേടിക്കാൻ പറഞ്ഞാണല്ലോ കൈലിമുണ്ടും വള്ളിച്ചെരുപ്പ് ഇട്ട് സ്കൂട്ടറെ കയറിയ ബാബുച്ചേട്ടൻ്റെ കടയിൽ പോയ പാല് മേടിച്ചോണ്ട് വരാം. ഇവിടെ പാല് മേടിക്കാൻ പോകണമെങ്കിൽ ചന്ദ്രന് പോകുന്നല്ലോ ഡ്രസ് ഇട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇവിടെ സുഖമല്ലേ എന്ന്.
നിങ്ങൾ കയ്യിൽ കൊണ്ട് കൊടുത്തങ്ങ് പോ, ഇവിടെ ആരാ പോകണ്ടെന്ന് പറഞ്ഞത്?
അയ്യോടാ, എന്നിട്ട് വേണം ഫ്രിഡ്ജിൽ തണുപ്പടിച്ചിരിക്കുന്ന കറിവേപ്പില പോലെ ഞാനാകാൻ.
എനിക്കിപ്പോ ഓസ്ട്രേലിയക്ക് പോണം.
അവിടെ എന്റെ കുഞ്ഞമ്മ മക്കളുണ്ടോ പോകാൻ വേണ്ടിയിട്ട്?
അതൊന്നും അല്ല ഏട്ടായി, എല്ലാരും പറയും UK-നേക്കാളും നല്ല ഓസ്ട്രേലിയ ആണെന്ന്.
അയ്യോ, അതാരാപ്പാ നിന്നോട് പറഞ്ഞത് ഓസ്ട്രേലിയ നല്ലതെന്ന്?
ചേട്ടാ, ഇന്നലെ മറിയാമാൻ്റെ വിളിച്ചായിരുന്നേ നാട്ടിൽ നിന്ന്. ആന്റി പറഞ്ഞു ഓസ്ട്രേലിയ നല്ലതെന്ന് UK-നേക്കാളും.
മറിയാമ്മ ആന്റിയോ? അവർ നാലും കൂടിയ കവലയിലോട്ട് ഇറങ്ങിയാണ്ടല്ലോ തിരിച്ച് വീട്ടിലോട്ട് വരാനുള്ള വഴി അറിയാത്ത ആന്റിയാണ് ഓസ്ട്രേലിയ നല്ലതെന്ന് പറഞ്ഞത്.
എന്റെ ഏട്ടാ, ഇന്നലെ അവരത് കുടുംബശ്രീ ഡിസ്കസ് ചെയ്താ നീ, അങ്ങനെ അവർക്ക് മനസ്സിലായത്.
ഓ, ഇതൊക്കെ കുടുംബശ്രീയിൽ ചർച്ച ചെയ്യാൻ തുടങ്ങിയോ? ഹൈടെക് ആയാലോ കുടുംബശ്രീയൊക്കെ.
അതൊന്നും അല്ലെന്നേ, കഴിഞ്ഞ മാസം അവരുടെ കൂടെ കുടുംബശ്രീയിലുള്ള ഒരു ചേച്ചി മകൻ്റെ കൂടെ ഓസ്ട്രേലിയയിൽ നിൽക്കാൻ പോയി. പുള്ളിക്കാരി പറഞ്ഞത് നല്ലതാന്ന്.
ഒരു മാസം അവിടെ നിന്നതിന്റെ വാക്കും കേട്ടാണോ നീ ഓസ്ട്രേലിയക്ക് പോകാൻ നിൽക്കുന്നത്? അപ്പൊ നീ UK-ക്ക് വന്നതല്ല അമ്മച്ചിമാരുടെ വാക്കും കേട്ടിട്ടാ?
UK-ക്ക് വന്നത് ഞാൻ അമ്മച്ചിമാര് പറയുന്നത് കേട്ടിട്ടൊന്നുമല്ല, സന്തോഷ് ചേട്ടൻ പറയുന്നത് കേട്ടിട്ടാ.
സന്തോഷ് ചേട്ടനോ? അതാരാ? എന്റെ പഴയ കാമവും വല്ലോണോടി?
കാമുകനൊന്നുമല്ല, മറ്റേ ആ ലേബറിൻ്റെ ഒക്കെ ഉള്ള ഒരു പുള്ളിയില്ലേ?
You mean Santhosh George Kulangara?
ആ പുള്ളി തന്നെ. ആ പുള്ളിയല്ലേ പറഞ്ഞു യൂറോപ്യൻ കൾച്ചർ ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര കൃത്യനിഷ്ഠമുള്ളതാണ്, ഒരാഴ്ചയിൽ 5 ദിവസം പണിയെടുത്തിട്ട് പിന്നെ ശനി ഞായറും അടിച്ചുപൊളിയാണെന്ന്.
ഇടി, അത് ഇവിടെ ഉള്ളവരെ പറ്റി. നീ ശനി ഞായർ അടിച്ചു പൊളിക്കുവോ അതോ ഡ്യൂട്ടിക്ക് പോവോ?
ആ, ഞാൻ ശനി ഞായറും ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്, കാശ് വേണ്ടേ ജീവിക്കാൻ.
ഇടി, നമ്മൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. നമ്മൾ നാട്ടിൽ ജീവിക്കുമ്പോൾ പണിക്ക് വിളിച്ചാൽ നമ്മൾ പോവോ? നമ്മൾ ഞായറാഴ്ച പോവോ? ഇല്ല. കാരണം ഞാൻ പറയുന്നത് ഞായറാഴ്ച നമ്മൾ ഫാമിലിയോടെയാണ്, നമ്മൾ പുറത്ത് പോകും, പിള്ളേരായിട്ട് അടിച്ചു പൊളിക്കാനൊക്കെ പോകുമെന്ന് പറഞ്ഞ് നമ്മളവിടെ ഇരിക്കും. നമ്മൾ നാട്ടിൽ ഞായറാഴ്ച പണിക്ക് വിളിച്ചാൽ വരുന്ന ഒരാളേ ഉള്ളൂ. ആരാ? ബംഗാളി. അപ്പൊ നീ ഇവിടുത്തെ ആരാ? ബംഗാളി.
அட்டு தொட்டில ரோட்டு முக்கல்ல ஒளிஞ்சு நிக்கிற ஒயிட்.
എടി, ഇപ്പം നമ്മുടെ സന്തോഷ് ചേട്ടനുണ്ടല്ലോ, പുള്ളിയുടെ ബിസിനസ് മൊത്തം ഓൾമോസ്റ്റ് കേരളത്തിലാണ്. പുള്ളി നാട്ടിൽ കിടന്ന് കാശുണ്ടാക്കിയിട്ടാണ് ഈ യൂറോപ്യൻ കൺട്രി മൊത്തം കറങ്ങുന്നത്. അതുമല്ല, പുള്ളി വേറൊരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നതുകൊണ്ട് നമ്മുടെ ഈ ലോകത്ത് പൂന്ത് വിളയാടാൻ പറ്റുന്ന ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ നാടാണ്.
അപ്പൊ യൂറോപ്യൻ ലൈഫ് സ്വപ്നം കണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ആ, അതിനൊരു വഴിയുണ്ട്. നേരെ കടയിൽ പോവുക, ഒരു കോൽ ഐസ്ക്രീം മേടിക്കുക, വായിലിടുക.
நான் துடிக்கிறேன்.